നമസ്കാരം ടുഡേ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം ഇനി എന്തിനു വാങ്ങാൻ കാത്തിരിക്കണം അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട ഓരാളം പാലം മാനത്തുമംഗലം ബൈപ്പാസിനായി സർവേ നടത്തി പതിനഞ്ച് വർഷമായി വിസ്മൃതിയിലാണ്ട് കിടക്കുന്ന സർവേ കല്ലിൽ റേത്ത് സമർപ്പിച്ച വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു പാർട്ടിയുടെ പ്രതിഷേധം അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ശാശ്വതമായൊരു ഒരടംപാലം മാനത്തു മംഗലം ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂസ് പതിനഞ്ചു വർഷമായിട്ടോ പതിനഞ്ചു വർഷമായിട്ടും സർവേ കല്ലുകൾ നാട്ടിയിട്ടോ സർവേ കല്ലുകൾ പദ്ധതി പദ്ധതി കടലാസിൽ നോക്ക് കുത്തിയായ സർവേ കല്ല്

ം മാനത്തമംഗലം ബൈപാസ് യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി ഒന്നിക്കണമെന്നും അല്ല എങ്കിൽ അങ്ങാടിപ്പുറം തന്നെ ഇല്ലാതെയായി പോകുന്ന അവസ്ഥയിലാക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തില് ഇന്ന് ഇവിടെ പതിനഞ്ച് വർഷം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള സർവേ കല്ലില് ീത്ത് വെച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി നടത്തിയിരിക്കുക ഇത് പ്രധാനപ്പെട്ട ഒരു കാരണം പതിനഞ്ച് വർഷമായിട്ടും ഇവിടെ ഒരു കല്ല് സ്ഥാപിച്ചു എന്നല്ലാതെ ഇതുവരെയും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവർമെൻ്റ് അതിനു വേണ്ടി ഒരു ചെറിയ തുക പോലും വിലയിരുത്തിയിട്ടില്ല കാരണം ഈ ഒരു അവസ്ഥയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വടംവലി നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലൂടെ കടന്നു പോകുന്ന ജനങ്ങൾ വളരെയധികം പ്രതിസന്ധിയിലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇപ്പോൾ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത് ഇനിയും നമ്മുടെ അധികാരികൾ ഇതേ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശം തന്നെ നാമാവശേഷമായി പോകുന്ന ഒരു സാഹചര്യത്തിലാക്കാണ് ഇപ്പോൾ ഇവിടുത്തെ ഗതാഗത കുരുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഓരോടം ഓരോടമ്പാലും മാനത്തുമംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്തണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഇതിലൂടെ ആവശ്യപ്പെടുന്നത് അല്ലാതെ തുടർന്നും ഇതേ അവഗണന ഈ പ്രത്യേകിച്ച് നമ്മുടെ ഒരു മലബാർ പ്രദേശത്തോടുള്ള മലബാറിനോടുള്ള ഒരു വികസന വിവേചനം കാണിക്കുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം തന്നെ ജനകീയ പ്രക്ഷോഭം തന്നെ ഇവിടെ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ് വെൽഫെയർ വെൽഫെയർ പാർട്ടി പാർട്ടി ഈ സമയത്ത് മുന്നോട്ട് വെക്കുന്നത് സമർപ്പണം അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ി വലമ്പൂർ നിർവഹിച്ചു സെക്രട്ടറി മാസ്റ്റർ നൌഷാദ് അരിപ്ര പൂപ്പലം യൂണിറ്റ് പ്രസിഡന്റ് സാജിദ് വടക്കേതിൽ ചാത്തന്നല്ലൂർ യൂണിറ്റ് കമ്മിറ്റി അംഗം മജീദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് എന്നാൽ സ്വർണം അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയിറ്റ് കളക്ഷനുകൾ അതിമനോഹരമായ ഡിസൈനുകൾ ഒരു ഗ്രാം മുതൽ നെക്ലെസുകൾ ബ്രേസ്ലെറ്റുകൾ റിങ്ങുകൾ മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം ചെമ്മർ തോബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ